സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ്റെ വിഖ്യാതമായ മല്ലപ്പള്ളി പ്രസംഗം സംബന്ധിച്ച് ഏറ്റവും ഒടുവിലത്തെ ഹൈക്കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിൽ തികച്ചും താത്വികമായ ഒരവലോകനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ എല്ലാവർക്കും അറിവുള്ളതാണ്. നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച പ്രസിദ്ധമായ ചില പ്രസംഗങ്ങളുണ്ട്. സി കേശവൻ്റെ കോഴഞ്ചേരി പ്രസംഗം, മന്നത്ത് പത്മനാഭൻ്റെ മുതുകുളം പ്രസംഗം, ബാലകൃഷ്ണപിള്ളയുടെ രാജേന്ദ്ര മൈതാന പ്രസംഗം, സി ദിവാകരൻ്റെ പെരുങ്കോട്ടുകര പ്രസംഗം എന്നൊക്കെ പറയുന്ന പോലെ സജി ചെറിയാൻ്റെ മല്ലപ്പള്ളി പ്രസംഗം. മല്ലപ്പള്ളിയിൽ നടത്തിയ വമ്പിച്ച മഹാസമ്മേളനത്തിൽ പാർട്ടിക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സഖാവ് പറഞ്ഞത്, ഇന്ത്യക്കാരെ കൊള്ളയടിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ പറഞ്ഞു കൊടുത്ത് എഴുതിച്ചതാണ് മഹത്തായ ഇന്ത്യൻ ഭരണഘടന. അത് ജനാധിപത്യം, മതേതരത്വം, പിന്നെ കുന്തം, കൊടച്ചക്രം, ഇങ്ങനെ പലതും എഴുതി വച്ചിട്ടുണ്ട്. ഇതൊക്കെ തൊഴിലാളികളെയും അതുപോലെ കർഷകരെയൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ഇത് കേട്ട വഴി കേൾക്കാത്ത വഴി മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങളും വിവിധ ടെലിവിഷൻ ചാനലുകളൊക്കെ വാളെടുത്തു. മന്ത്രി സജി ചെറിയാനെന്തോ വലിയ മഹാ അപരാധം ചെയ്തു എന്ന രീതിയിൽ വാർത്തകൾ കൊടുത്തു. അന്ന് നമ്മുടെ യെച്ചൂരി സഖാവാണ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി. അദ്ദേഹമാണ് ഈ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കാനുള്ള വമ്പിച്ച ശ്രമത്തിലായിരുന്നു. മോഡി സർക്കാർ ഭരണഘടനയെ അട്ടിമറിക്കുന്നു, ഭരണഘടനയെ രക്ഷിക്കാൻ സഖാക്കൾ രംഗത്തിറങ്ങൂ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശുഭമുഹൂർത്തത്തിലാണ് ഈ മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ പോലെ സജി ചെറിയാൻ്റെ മല്ലപ്പള്ളി പ്രസംഗം വന്നത്. അതുകൂടി സഖാക്കളാകെ ഷൾഗവ്യത്തിലായി, ആകെ കുഴപ്പത്തിലായി. ഇതിനെ എങ്ങനെ ന്യായീകരിക്കും എന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഏഷ്യാനെറ്റ് ഇടത് വിങ്ങിൽ നിന്നും മലയാള മനോരമ വലത് വിങ്ങിൽ നിന്നും സർക്കാരിനെ ആക്രമിക്കുന്നത്. അങ്ങനെ ഒടുവിൽ പാവപ്പെട്ട സജി ചെറിയാനെ രാജിവെപ്പിച്ച് ഈ പാർട്ടിയുടെ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സഖാവ് രാജിവെച്ചു. തുടർന്ന് ഇതിനെക്കുറിച്ചൊരു പരാതി വന്നു പോലീസിൽ. പോലീസ് അന്വേഷിച്ചു. പോലീസ് ഹെഡ് കോൺസ്റ്റബിളും ASIയും എല്ലാം കൂടി ചേർന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ സഖാവ് സജി ചെറിയാൻ വളരെ നിഷ്കളങ്കനാണെന്നും സൗമ്യനാണെന്നും സ്നേഹസമ്പന്നനാണെന്നും കാരുണ്യപ്രവർത്തകനാണെന്നും ഒരുപാട് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുകയും ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം കൊടുക്കുകയും മുങ്ങിച്ചത്തവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സഹായിക്കുകയും ചെയ്ത ആളാണ്. ആ കുന്നിടിക്കുന്നവർക്കും മല തകർക്കുന്നവർക്കും അതുപോലെ വയൽ നികത്തുന്നവർക്കുമൊക്കെ ഒത്താശ ചെയ്ത് കൊടുത്ത് വികസന പ്രവർത്തനം നടത്തുന്ന ആളാണ്. വിഭവ സമാഹരണം ധാരാളം നടത്തിയിട്ടുള്ള ആളാണെന്നൊക്കെ പോലീസിന് ബോധ്യപ്പെട്ടു. പോലീസുകാർ അതനുസരിച്ച് ഒരു ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കി മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. മജിസ്ട്രേറ്റ് അതിനേക്കാളും വലിയ കൊഞ്ഞാണനായതുകൊണ്ട് അത് അംഗീകരിച്ചു. സജി ചെറിയാൻ ഒരു നിഷ്കളങ്കനാണ് എന്ന് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് അദ്ദേഹം ഉത്തരവ് പാസാക്കി. ഇപ്പോഴത്തെ പല മജിസ്ട്രേറ്റുമാരും ഈ നിലവാരത്തിലുള്ളവരാണ്. ഏതായാലും ആ മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ട് കൂടി ആയിക്കഴിഞ്ഞപ്പോൾ, ഈ ഫൈനൽ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് അംഗീകരിച്ചപ്പോൾ സജി ചെറിയാൻ ഒരു ആവേശമുണ്ടായി, പാർട്ടിക്കും വലിയ താല്പര്യം തോന്നി. സജി സഖാവിനെ പുറത്താക്കിയെങ്കിലും ആ വേക്കൻസിയിൽ വേറെ ആളെയും വെച്ചിരുന്നില്ല. ഇത് ഇന്നല്ലെങ്കിൽ നാളെ അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരും. കാരണം കേസ് അന്വേഷിക്കുന്നത് നമ്മുടെ പോലീസാണ്. നമ്മുടെ പോലീസ് നമുക്കെതിരെ അന്വേഷണം നടത്തിയില്ലെങ്കിൽ ഈ നാട്ടിൽ എന്ത് പുണ്ണാക്കാ തെളിയുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതായാലും സജി സഖാവ് അഗ്നിശുദ്ധി വരുത്തി എന്ന് പറയാം പത്രക്കാരുടെ ഭാഷയിൽ. അങ്ങനെ സഖാവ് സജി ചെറിയാൻ വീണ്ടും മന്ത്രിയായിട്ട് സത്യവാചകം ചൊല്ലി. ആ സമയത്ത് ഗവർണർ അതിനൊരു ഉടക്ക് വയ്ക്കാൻ നോക്കിയതാണ്. ഈ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ പുങ്കവനെ എങ്ങനെയാണ് വീണ്ടും മന്ത്രിയാക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു. ഇതേ ഫൈനൽ റിപ്പോർട്ട് കണ്ടു. ഫൈനൽ റിപ്പോർട്ട്, മഹത്തായ ഫൈനൽ റിപ്പോർട്ട് മഹാനായ മജിസ്ട്രേറ്റ് അംഗീകരിച്ചു. പിന്നെ ഗവർണർ എന്നാൽ പിന്നെ പണ്ടറങ്ങിക്കോട്ടെ, ഇയാളെ പിണറായി തന്നെ ചോക്കട്ടെ എന്ന് വിചാരിച്ച് ഇയാൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അങ്ങനെ അദ്ദേഹം വീണ്ടും സ്റ്റേറ്റുകാർ കയറി വീണ്ടും വലിയ വലിയ പ്രസംഗങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സൗദി അറേബ്യയിൽ വാങ്കുവിളിയില്ല, അങ്കമാലിയിൽ പ്രധാനമന്ത്രിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ അതിന് പുറമെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൻ്റെ പുറത്ത് നടപടിയെടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികൾ നടത്തിയ ആളാണ് സജി സഖാവ്. അപ്പോൾ സഖാവ് യോഗ്യനായിട്ട് നടക്കുമ്പോഴാണ് ഒരാൾ ഇതാ ഹൈക്കോടതി കൊണ്ടു കൊടുത്തു. ഹൈക്കോടതി ഇത് വളരെ സീരിയസ് ആയിട്ട് എടുത്തു. ഹൈക്കോടതിയിൽ കഷ്ടകാലത്തിന് പോയി പെട്ടത് ബെച്ചു കുര്യൻ തോമസ് എന്ന് പറഞ്ഞ പ്രഗത്ഭനായ ഒരു ജഡ്ജിയുടെ മുമ്പിലാണ്. ബെച്ചു കുര്യൻ തോമസ് എന്ന് വെച്ചാൽ പഴയ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ആ ജസ്റ്റിസ് KT തോമസിൻ്റെ മകനാണ്. ഇദ്ദേഹത്തിന് ഇന്ത്യൻ ഭരണഘടനയിൽ നല്ല അവഗാഹമുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് 5 year LLBയിൽ പഠിച്ചിരുന്ന ആളാണ് ഈ ബെച്ചു കുര്യൻ തോമസ്. അദ്ദേഹം LLB first റാങ്കിൽ പാസ്സായ ആളാണ്. അന്യഥാ പ്രഗത്ഭനാണ്. SFIക്കാരനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ കാര്യങ്ങൾ പഠിച്ച് പാസ്സായ ആളാണ്. അല്ലാണ്ട് ലക്ഷ്മി നായരുടെ കോളേജിൽ അരിയാട്ടിയോ ഉഴുന്നാട്ടിയോ LLBക്കാരനായ ആളല്ല. സിവിലും ക്രിമിനലും ഭരണഘടനാപരമായിട്ടുള്ള കേസുകളൊക്കെ നന്നായിട്ട് നടത്തി കഴിവും പ്രാഗൽഭ്യവും തെളിയിച്ചതിന് ശേഷമാണ് ജഡ്ജിയായത്. അങ്ങനെ അല്ലാതെ ജഡ്ജിയായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് ഇദ്ദേഹത്തിന് ഇതൊക്കെ അറിയാം. ഇന്ത്യൻ ഭരണഘടനയിൽ നല്ല വിവരമുണ്ട്. പുള്ളി ഭരണഘടന എടുത്ത് നോക്കിയപ്പോൾ സജി ചെറിയാൻ്റെ പ്രസംഗം ഒട്ടും തന്നെ അഭിനന്ദനപരമല്ല എന്ന് മനസ്സിലായി. മാത്രമല്ല മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ട് അങ്ങേയറ്റത്തെ അസംബന്ധമാണെന്നും പുള്ളിക്ക് മനസ്സിലായി. പോലീസ് റിപ്പോർട്ടിനെ കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നതാണ് ഭംഗി എന്നും മനസ്സിലായി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് അദ്ദേഹം മധുര മനോഹരമായ ഒരു ജഡ്ജ്മെൻറ്റ് എഴുതി കയ്യിൽ വെച്ച് കൊടുത്തു. അതാണിപ്പോൾ സംഭവിച്ചത്. പക്ഷേ ഇവിടെ ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ശ്രീ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന് അടിസ്ഥാനപരമായൊരു തെറ്റുപറ്റി. ഞാനതാണ് ഈ താത്വിക വിശകലനം എന്ന് പറഞ്ഞത്. അദ്ദേഹം വിചാരിച്ചത് സജി ചെറിയാൻ ബാധകമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന എന്നാണ്. അല്ല, അദ്ദേഹത്തിന് ബാധകമായിട്ടുള്ള പാർട്ടി ഭരണഘടനയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഒരു ഭരണഘടനയുണ്ട്. അത് ശ്രീ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് കണ്ടു കാണാൻ സാധ്യതയില്ല.
ആ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത് ചൂഷണത്തിൽ അധിഷ്ഠിതമാണ്. അത് തൊഴിലാളികളെയും കർഷകരെയും അതുപോലെ അടിസ്ഥാന വർഗ്ഗങ്ങളെയൊക്കെ ചൂഷണം ചെയ്യാനും കൊള്ളയടിക്കാനും വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അത് ബ്രിട്ടീഷുകാരുടെ താല്പര്യപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പാർട്ടി പരിപാടി വായിച്ചാൽ മനസ്സിലാവും, പാർട്ടി ഭരണഘടന വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ സജി ചെറിയാൻ ബാധകമായിട്ടുള്ളത് ഇന്ത്യൻ ഭരണഘടനയല്ല. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു, അധികാരമേറ്റു എന്നുള്ളത് ശരിയാണ്, ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്തെന്നുള്ളത് ശരിയാണ്. പക്ഷേ പുള്ളിക്ക് ബാധകമായിട്ടുള്ളത് ഇന്ത്യൻ ഭരണഘടനയല്ല, പാർട്ടി ഭരണഘടനയാണ്. പാർട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനെ തന്നെ അംഗീകരിച്ചിരുന്നില്ല. ഈ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലമാണ് CPMകാർ ആദ്യമായിട്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. ചൈന ഇന്ത്യ ആക്രമിച്ചപ്പോൾ, അല്ല ചൈന ഇന്ത്യ ആക്രമിച്ചു എന്ന ഒരു വിവാദമുണ്ടായപ്പോൾ പാർട്ടി കമ്മിറ്റി കൂടി തീരുമാനിച്ചതെന്താണ്? ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം ഒരിക്കലും അതിൻ്റെ അയൽ രാജ്യത്തെ ആക്രമിക്കുകയില്ല, ചൈന ഒരിക്കലും ഇന്ത്യയെ ആക്രമിക്കില്ല, മറിച്ച് ഇന്ത്യ ചൈനയാണ് ആക്രമിച്ചത്. അമേരിക്കക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജവഹർലാൽ നെഹ്റു കള്ളം പറയുകയാണ് എന്നാണ്. അപ്പോൾ ഈ വക ചരിത്രമൊന്നും പാവപ്പെട്ട ഹൈക്കോടതി ജഡ്ജിക്ക് അറിയില്ല. അപ്പോൾ സജി ചെറിയാൻ പറഞ്ഞത് താത്വികമായിട്ടും ദാർശനികമായിട്ടും പ്രത്യയശാസ്ത്രപരമായിട്ടും ശരിയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത്, ഈ സജി ചെറിയാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഗോവിന്ദ മാഷാണ് പറഞ്ഞെങ്കിൽ ബെച്ചു കുര്യൻ തോമസിനല്ല കേരള ഹൈക്കോടതിയിൽ ഒരു ജഡ്ജിക്ക് ഒരു നടപടിയെടുക്കാൻ പറ്റില്ല. കാരണം ഗോവിന്ദ മാഷ് എന്താ ഉദ്ദേശിക്കുന്നുള്ളത് ഗോവിന്ദ മാഷിന് ദൈവത്തിനുമല്ലാതെ ആർക്കും മനസ്സിലാവില്ല. അത് ദാർശനികമായ താത്വികമായ ഉൾക്കാഴ്ച കൊണ്ടായിരിക്കും അദ്ദേഹം അവതരിപ്പിക്കുക. സജി ചെറിയാൻ ഒരു പാവപ്പെട്ടവനായിപ്പോയി, ഒരു മധ്യ തിരുവിതാംകൂറുകാരൻ, ക്രിസ്ത്യാനിയായിപ്പോയി. അദ്ദേഹത്തിന് ഓണാട്ടുകാരുടെ ഭാഷയിൽ മാത്രമേ പറയാനുള്ളൂ. ഓണാട്ടുകാരക്കാരനായ സജി ചെറിയാൻ ഓണാട്ടുകാര ഭാഷയിൽ ഇത് കുന്തമാണ്, കുടച്ചക്രമാണ് എന്ന് പറഞ്ഞു. അതിൽ യാതൊരു ബഹുമാനക്കുറവുണ്ടായിരുന്നില്ല. അതേ ബഹുമാനത്തോട്ടാണ് പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന കുന്തം, കുടച്ചക്രം, സോഷ്യലിസം, ആ ജനാധിപത്യം എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ഗ്രാമ്യ ഭാഷയിലായതുകൊണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ പറഞ്ഞാൽ നാട്ടുഭാഷയിലായതുകൊണ്ട്, നാടൻ ഭാഷയിലായതുകൊണ്ട് ആ തെറ്റിദ്ധാരണയ്ക്കിടയായതാണ്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലായിരുന്നെങ്കിൽ ഹൈക്കോടതി ഇങ്ങനൊരു വിധി പാസ്സാക്കുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ സജി സഖാവ് ഇനി രാജിവെക്കുമോ രാജിവെക്കില്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ ആൾക്കാർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന് സഖാവ് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ഒന്ന് ഗോവിന്ദ മാഷിനെ കൊണ്ടും അതുപോലെ പിണറായി സഖാവിനെ കൂടി അംഗീകരിപ്പിച്ചാൽ അദ്ദേഹത്തിന് മന്ത്രിസഭയുടെ കാലാവധി കഴിയുന്നവരെ സ്റ്റേറ്റുകാർ കയറി നടക്കുകയും ഈ സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ ഉദ്ഘാടിക്കുകയും പിന്നെ ഇതുപോലെയുള്ള ചിന്താബന്ധുരമായ പ്രസംഗങ്ങൾ കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കുകയും ചെയ്യാൻ കഴിയും. ഈ വിഷയത്തിൽ ഞാൻ സഖാവ് സജി ചെറിയാൻ്റെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ മാനിക്കേണ്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ മതിപ്പില്ല, അദ്ദേഹത്തിന് പാർട്ടി ഭരണഘടനയെക്കുറിച്ച് വലിയ മതിപ്പൂട്ട് തന്നെ. ഇതാണ് ഇതിലെ കാതലായ പ്രശ്നം. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കോടതികൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെയോ അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റലിൻ്റെ അടിസ്ഥാനത്തിലല്ല കേസുകൾ തീരുമാനിക്കുന്നത്. ഈ പ്രാകൃതമായ കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ അവശിഷ്ടമായി ഇന്ത്യൻ ഭരണഘടനയും സിവിൽ പ്രൊസീജിയർ കോഡും എവിഡൻസ് ആക്ടും കുണ്ടാമണ്ടിയും തേങ്ങാക്കോലയൊക്കെ വെച്ചിട്ടാണ്. അതാണ് ഇതിലെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. അതുകൊണ്ട് സഖാവ് സജി ചെറിയാൻ അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹത്തിൻ്റെ നല്ല കാലം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഈ സഹന സമരത്തിൽ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ടും ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.